GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. സ്കൂൾ പ്രദേശങ്ങളിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി രണ്ട് സ്കൂൾ പരിസരങ്ങളിൽ കൂടി കൂടുതൽ പാർക്കിംഗ് സ്ഥലങ്ങൾ നിർമ്മിച്ച് റോഡ് ഗതാഗത അതോറിറ്റി. നാദൽ ഷിബയിലെ റാപ്റ്റൺ സ്കൂൾ ദുബായ്, അൽബർഖയിലെ ജെംസ് അൽ ഖലീജ് ഇന്റർനാഷണൽ സ്കൂൾ എന്നിവയുടെ സമീപത്താണ് 150 വീതം പുതിയ പാർക്കിംഗ് സ്ലോട്ടുകൾ നിർമ്മിച്ചത്. ഇവിടങ്ങളിൽ ഗതാഗത കുരുക്ക് 30 മുതൽ 35% വരെ കുറയ്ക്കാൻ പദ്ധതി സഹായിക്കും എന്നാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് കുട്ടികളെ സ്കൂളിലെത്തിക്കാനും തിരിച്ചു കൊണ്ടുപോകാനുമായി എത്തുന്ന രക്ഷിതാക്കൾക്ക് ഇത് വളരെ ഉപകാരപ്പെടും. പുതിയ പാർക്കിംഗ് സ്ലോട്ടുകളുടെ നിർമ്മാണം പൂർത്തിയായതോടെ റാപ്റ്റൺ സ്കൂൾ പരിസരത്തെ പാർക്കിംഗ് സ്ലോട്ടുകളുടെ എണ്ണം 300-ഉം അൽ ഖലീജ് ഇന്റർനാഷണൽ സ്കൂൾ പരിസരത്തേത് 270-ഉം ആയിട്ടുണ്ട്. പുതുതായി വികസിപ്പിച്ച പാർക്കിംഗ് ഏരിയകളിൽ സുരക്ഷിതമായ പ്രവേശന കവാടങ്ങളും പുറത്തു കടക്കാനുള്ള സൗകര്യവും അതോറിറ്റി ഒരുക്കിയിട്ടുമുണ്ട്. സാമൂഹ്യക്ഷേമത്തിനും സാമ്പത്തിക സ്ഥിരതയ്ക്കും മുൻഗണന നൽകി 2025 വർഷത്തേക്കുള്ള രാജ്യത്തിന്റെ പൊതു ബജറ്റ് ധനമന്ത്രാലയം അവതരിപ്പിച്ചു. ബജറ്റിന്റെ വിശദാംശങ്ങൾ ധനമന്ത്രി സുൽത്താൻ സാലിം അൽ ഹബ്സി വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു. സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടുകയെന്ന സുപ്രധാന ലക്ഷ്യത്തിലാണ് പൊതു ബജറ്റെന്ന് ധനമന്ത്രി പറഞ്ഞു. എണ്ണവില ശരാശരി ബാരലിന് 60 US dollar കണക്കാക്കിയാണ് ധനകാര്യ മന്ത്രാലയം ബജറ്റ് തയ്യാറാക്കിയത്. ഈ വർഷം ഏകദേശം 11.18 ശതകോടി റിയാൽ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. 2024-ൽ കണക്കാക്കിയ വരുമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് 1.5 ശതമാനത്തിന്റെ വർധനവാണ് കാണിക്കുന്നത്. പൊതുകടം തിരിച്ചടവിനായി 1.834 ശതകോടി റിയാലും ബജറ്റിൽ വകയിരുത്തി. എല്ലാ വ്യവസ്ഥകളും തയ്യാറാക്കുന്നതുവരെ രാജ്യത്ത് വ്യക്തികൾക്ക് ആദായ നികുതി ചുമത്തില്ല എന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Indian ambassador Vinod K ജേക്കബും Bahrain വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനിയും കൂടിക്കാഴ്ച നടത്തി. ചരിത്രപരമായ ബഹ്റൈൻ ഇന്ത്യ ബന്ധം ഇരുവരും അവലോകനം ചെയ്തു. ഇരു രാജ്യങ്ങൾക്കും പരസ്പര താൽപ്പര്യമുള്ള കാര്യങ്ങൾ നിറവേറ്റുന്നതിനായി വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങളെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.